നിങ്ങൾക്ക് PR എന്താണെന്ന് അറിയില്ലേ? അതുപോലെ 3 ദിവസം മുമ്പാണോ നിങ്ങൾക്ക് ബിഗ് ബോസിൽ കയറുന്ന വിവരം ഞങ്ങൾ അറിയിച്ചത്? അനീഷിനെ വറുത്തെടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. പുതിയൊരു പ്രോമോ വന്നിരിക്കുന്നു, ആ പ്രോമോയെ പറ്റി സംസാരിക്കാം. സോ എന്തായാലും PR എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? 5 വർഷമായിട്ട് ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരാളായ നിങ്ങൾക്ക് PR എന്താണെന്ന് അറിയില്ലേ എന്നുള്ളൊരു ചോദ്യം ലാലേട്ടൻ അവിടെ ചോദിക്കുകയാണ്. അത് പ്രേക്ഷകരോടും കൂടി നോക്കിയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു ചോദ്യം വരുന്നത്. പിന്നീട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ 3 ദിവസം മുമ്പാണോ നിങ്ങൾക്ക് ഈ ഒരു കാര്യം അറിയിച്ചത്? 12 ദിവസം മുമ്പാണ് എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രോമോയിൽ പറയുന്നത്. സോ അനീഷ് പറയുന്ന പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണ്, അല്ലെങ്കിൽ അത് വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു പ്രോമോയാണ് വന്നിട്ടുള്ളത്. സോ മീൻസ് ആ ഒരു കാര്യങ്ങൾ പുറത്ത് ജനങ്ങളും കമൻ്റായിട്ടൊക്കെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണോ ഇതാണോ സത്യാവസ്ഥ? Because Aneesh ഇത് ഒരു കാർഡായിട്ട് തന്നെ എടുക്കുന്നുണ്ടായിരുന്നു. Because 3 ദിവസം മുന്നേ വന്നുകൊണ്ട് എനിക്ക് ഒന്നും സെറ്റാക്കാൻ പറ്റിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്ന ആ ഒരു കാര്യം, അത് അതായത് അതുകൊണ്ട് എനിക്ക് PR-നെ പറ്റി അറിയില്ല, അല്ലെങ്കിൽ PR-നെ പറ്റി സെറ്റാക്കാൻ പറ്റി, I means സെറ്റാക്കിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ആ ഒരു വിവാദങ്ങളും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ PR എന്താണെന്ന് അറിയില്ല, I means PR ഇല്ല എന്ന് പറയുന്നത് പോലെയല്ല, PR എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അത് വളരെ മോശകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇത്രയും ഈ ബിഗ് ബോസ് സീസൺ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ മുന്നത്തെ സീസണൊക്കെ കണ്ടറിയാം, PR-കൾ അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നതാണ്. സോ ഈ കാര്യങ്ങളൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും ഇനി എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇന്ന് അനീഷിനെ ലാലേട്ടൻ പൊരിക്കുന്ന രംഗങ്ങൾ നമ്മുടെ ഇതിലുണ്ട്. തെളിവുകൾ ഞാൻ നിരത്തണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ആ ഒരു പ്രോമോയിലുള്ളത്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അനീഷിന്റെ ആ ഒരു ഗെയിം അതൊരു ഗെയിം സ്ട്രാറ്റജി തന്നെ ആയിരുന്നു, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.